വർണ്ണവിന് താൻ ഏറെ ആഗ്രഹിച്ച കുട്ടി ബൈക്ക് ഇപ്പോൾ വേണ്ട. അതിനായി സ്വരൂപിച്ച തന്റെ കാശുകുടുക്കയിലെ സമ്പാദ്യം മുഴുവൻ വയനാട്ടിലെ ദുരിതബാധിതർക്ക് നൽകി.
വയനാട്ടിലെ കരളലിയിക്കുന്ന കാഴ്ചകൾ മാധ്യമ കണ്ടാണ് തന്റെ സമ്പാദ്യം അവർക്ക് നൽകാൻ വർണ്ണവ് തീരുമാനിച്ചത്. ഈ ആഗ്രഹം തന്റെ അച്ഛമ്മ ലതയോട് പറഞ്ഞു. അവരാണ് പെരിങ്ങോട്ടുകരയിലെ Nehru Study Circle Cultural Forum ഭാരവാഹികളെ വിവരമറിയിച്ചത്.
ഇത് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, പാച്ചു കാശ് എടുക്കാനും പൈസ കൊടുത്താലോ എന്നാണ്. അപ്പോൾ കൊടുക്കാം മാമേ നമുക്കൊന്ന് പറഞ്ഞിട്ട് അങ്ങനെ ബാക്കി വസ്ത്രമില്ലാത്തവർക്ക് വസ്ത്രം അല്ലെങ്കിൽ ഭക്ഷണം കൊടുക്കുക. പിന്നെ രാവിലെ ടീച്ചറെ വിളിച്ച് പറഞ്ഞു, ടീച്ചറെ സ്കൂളിലേക്ക് ഇന്ന് എല്ലാ പിള്ളേരെ കൊണ്ടും ടീച്ചർമാരോടും പറഞ്ഞിട്ട് പൈസ കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ടീച്ചർ പറഞ്ഞു നല്ല കുട്ടി. അപ്പോൾ ടീച്ചർ പറഞ്ഞു ഒരു ഫോട്ടോ ഉണ്ടെങ്കിൽ അയച്ചു വിട്ടോളാം ടീച്ചർമാർക്ക് വിടാനെന്ന് പറഞ്ഞു.
തുടർന്ന് അവർ വീട്ടിലെത്തി തുക സ്വീകരിച്ചു. ചെമ്മാപ്പിള്ളി തച്ചമ്പുള്ളി പ്രതിലാൽ സജന ദമ്പതികളുടെ മൂത്ത മകനാണ് അഞ്ചു വയസ്സുകാരനായ വർണ്ണവ് എന്ന Pachu. Chemmappally A L P S സ്കൂളിലെ എൽ കെ ജി വിദ്യാർത്ഥിയാണ്. Nehru Study Centre chairman Ando Thorayan, convener Raman Namboothiri, treasurer Pramod Kanimangalath, Paul Pulikkottil, Sajan Kuttikkattu Parambil എന്നിവർ ചേർന്ന് ഏറ്റുവാങ്ങി.
ഇവിടെ തച്ചപ്പള്ളി പ്രതിലാലിന്റെയും സജനയുടെയും എൽ കെ ജിയിൽ പഠിക്കുന്ന മകനാണ് ആ, ഏ, പാച്ചു. ഇതുവരെ ശേഖരിച്ച നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപ വയനാട്ടിലേക്ക് ഞങ്ങൾ പോകുമ്പോൾ കൊടുക്കാൻ എന്തെങ്കിലും വാങ്ങിക്കൊടുക്കണമെന്ന് പറഞ്ഞ് തന്നിരിക്കുകയാണ്. അത് അത് സ്വന്തമായിട്ട് ഇപ്പോൾ പാച്ചു തന്നെയാണ് അതിന്റെ കാര്യങ്ങൾ പറഞ്ഞ് ടി വിയിൽ കാണുമ്പോഴുള്ള പ്ര- ഏ, പ്രശ്നങ്ങളെ കുറിച്ചിട്ട് ഏ, കണ്ട് ഏ, അമ്മാമോട് ആവശ്യപ്പെട്ടത്. അപ്പോൾ അതിന്റെ വെളിച്ചത്തിലാണ്.
കാശുകുടുക്കയിൽ നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപയാണ് ഉണ്ടായിരുന്നത്.